ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കോ കേരളത്തിലെ മുഖ്യ രാഷ്ട്രീയ പ്രതിപക്ഷ കക്ഷിയായ CPM-ന്റെ നേതാവ് സഖാവ് പിണറായി വിജയനോ മറ്റാർക്കും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നാളുകളിൽ അവരുടെ മുഖ്യ പ്രവർത്തന അജണ്ടയായി ഈ പരിസ്ഥിതി പ്രശ്നം, പാരിസ്ഥിതികമായ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി വെള്ളം ചേർക്കാതെ ധീരമായി നടപ്പാക്കാനുള്ള തന്റേടം കാണിക്കണം. എന്റെ നിലപാട് കേരള സമൂഹം അംഗീകരിക്കുന്ന സുവർണ കാലഘട്ടം വരും. അന്ന് ആത്മീയതയുടെ മുഖാവരണം കൊണ്ട് അറവുകാരൻ കൊണ്ടുപോകുന്ന മൃഗത്തിന്റെ അല്പായുസ് പോലെ ആത്മീയതയുടെ മുഖാവരണം ധരിച്ച കാപട്യങ്ങളും കർഷക പ്രേമങ്ങളും തകർന്നടിയും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.